ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിൽ ഒന്നായിരുന്നു ഖത്തർ വേൾഡ് കപ്പിലെ ഫൈനൽ മത്സരമായ അർജന്റീന വേഴ്സസ് ഫ്രാൻസ് മത്സരം. ഈ മത്സരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. ഇതിഹാസ താരമായ ലയണൽ മെസ്സിയും ഫ്രാൻസിന്റെ മുന്നേറ്റ നിര താരമായ കിലിയൻ എംബാപ്പയും ഒരുമിച്ച് ഫ്രാൻസിലുള്ള ക്ലബായ പിഎസ്ജിയിൽ കളിക്കുന്ന സമയത്തായിരുന്നു ഈ വേൾഡ് കപ്പ് നടന്നത്. അർജന്റീന ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഖത്തർ വേൾഡ് കപ്പ് വിജയികളുമായി. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് കിലിയൻ എംബാപ്പെ എന്ന താരത്തോടൊരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: വേൾഡ് കപ്പിലെ തോൽവിക്ക് ശേഷം നിങ്ങൾ പിഎസ്ജിയിൽ എത്തിയതിനു ശേഷം ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെ നിങ്ങൾ അഭിമുഖീകരിച്ചത് എങ്ങനെയായിരുന്നു എന്ന്. ഉടൻ തന്നെ കിലിയൻ എംബാപ്പെ അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അദ്ദേഹത്തെ കാണുന്നതുവരെ എന്റെ മനസ്സിൽ നല്ല ദേഷ്യമായിരുന്നു. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ ലയണൽ മെസ്സി എന്നെ നോക്കി ചിരിച്ചു. സത്യത്തിൽ എന്റെ മനസ്സിൽ നല്ല ദേഷ്യവും വിഷമവുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലയണൽ മെസ്സി അന്ന് എന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു: വേൾഡ് കപ്പ് എന്ന പുരസ്കാരം നിങ്ങൾ നേരത്തെ തന്നെ നേടിയതല്ലേ? ഈ തവണ അത് എനിക്കുള്ളതായിരുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ അതൊന്ന് അംഗീകരിക്കണം. ഞാനെന്റെ മനസ്സിൽ ചിരിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കെട്ടിപ്പുണർന്നു. അപ്പോൾ തന്നെ എന്റെ മനസ്സിലുണ്ടായിരുന്ന ദേഷ്യവും എന്റെ മനസ്സിലെ സങ്കടവുമെല്ലാം അവിടെ വെച്ച് തന്നെ തീർന്നു. ഖത്തർ വേൾഡ് കപ്പിലെ ഫൈനൽ മത്സരം ശരിക്കും ഒരു യുദ്ധം പോലെയായിരുന്നു. ഞങ്ങൾ ഇരു ടീമുകളും ഏറ്റവും മികച്ച പ്രകടനമാണ് ആ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെക്കുറിച്ച് എനിക്ക് മറ്റൊന്നുകൂടി പറയാനുണ്ട്. ഞാൻ പിഎസ്ജിയിലുണ്ടായിരുന്ന ചുരുക്കം കാലഘട്ടം കൊണ്ട് തന്നെ ഞാൻ ലയണൽ മെസ്സിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അത് ലയണൽ മെസ്സിയാണ്. നിങ്ങൾ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ പഠിക്കണം.